കുഞ്ഞപ്പോ, ഒരു കാഴ്ച കണ്ട.
ഓ
നല്ല ഗൗരവമായ ഡയലോഗ് പ്രസന്റേഷനും
ചേട്ടാ, ഇവൻ പറയുന്നൊന്നും വിശ്വസിക്കരുത്.
നല്ല ഗൗരവമായിട്ടുള്ള ഒരു അഭിനയ സമ്പ്രദായവും.
ഇനിയെങ്കിലും നമുക്ക് ഒരുമിച്ച് നിൽക്കണം.
ഇത്രയും നാളും ശ്രീമാൻ santhoshpandit എന്ന് പറഞ്ഞാൽ ഒരു ചാണകക്കുഴിയായിരുന്നു.
ഇപ്പോഴോ ഇപ്പോഴോ ഞാൻ പറഞ്ഞില്ലേ അമ്മ, ഇവൻ കള്ള റാസ്കലാണ്.
ഞാൻ ഇത്രയും കാലവും വിചാരിച്ചിരുന്നത് santhoshpandit ഒരു മണ്ടനാണ്.
കിട്ടിയല്ലോ,
അല്ലെങ്കിൽ ബോധപൂർവം മണ്ടൻ ചമഞ്ഞ്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൻ നിസ്സാരക്കാരനല്ലെന്ന്.
ബാക്കിയുള്ളവരെ മണ്ടരാക്കുകയാണ്. ചരിത്രത്തിൽ കൂടെ കടന്നു വന്ന മഹാന്മാരായ ആൾക്കാരില്ലേ,
അവരായി അവരുടെ പാടായി. നമ്മളെന്തിനാ അങ്ങോട്ട് നോക്കണത്?
അവരെന്താ ചെയ്തതെന്നൊന്നും മനസ്സിലാക്കണ്ടേ.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
ഒന്ന് ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടു അച്ചു.
സാറേ, അങ്ങനെ പറയുമ്പോ എനിക്കൊരു കാര്യം ചോദിക്കേണ്ടി വരും.
ഇപ്പൊ കിട്ടൂടാ.
ഇത്രയൊക്കെ നിങ്ങൾ പറയുന്നു പതിനെട്ട് വർഷം പഠിക്കണം, ഇരുപത് വർഷം പഠിക്കണം. സാറേ,
കർത്താവേ, ചെല്ലപ്പമ്പിള്ളയുടെ ആത്മാവിന് നിത്യശാന്തി കൊടുക്കണമേ.
ഇത്രയൊക്കെ പഠിച്ചിട്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനം പൊട്ടി നാറുകയാണല്ലോ സാറേ.
ഒരു കാഴ്ച കൂടെ ഉണ്ട്, അതുകൂടെ കണ്ടോ.
അല്ല, ഇത്രയൊക്കെ പഠിച്ച സംവിധായകരുടെ സിനിമയുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനം പൊട്ടി നാറുകയാണല്ലോ.
എടഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും കൊന്നിട്ട് ഞാൻ അവസാനിപ്പിക്കൂ.
നിങ്ങൾ പറഞ്ഞല്ലോ പഠിച്ചാലല്ലോ ആവുന്നു. എന്താണ് സാർ ന്യൂ ജനറേഷൻ സിനിമ? ഇത്രയും കാലം സെക്സ് പടം കാണുമ്പോ കണ്ണ് പൊത്തിയാൽ മതി, ഇപ്പൊ ചെവിടും പത്തണ്ട് സാർ.
തന്നെ ഞാൻ പത്ത് പറയണോന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി.
ഒരു കുടുംബ സമേത സിനിമ കാണാൻ പറ്റുമോ? ഇതാണ് അങ്ങനെ പഠിച്ച് പഠിച്ച് ചെയ്യുന്നത് പറയുന്നത്.
ഇനി രക്ഷയില്ല. ഓ, തിന്ന ബിരിയാണി പോലും തേച്ചു പോയി.
സാറ് പറഞ്ഞു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ സിനിമ എടുക്കാതെ. സാർ പറഞ്ഞു തെറ്റാണ്, ഒന്നും വിചാരിക്കരുത്.
സോറി അണ്ണാ, പിള്ളേര് അറിവില്ലായ്മ കൊണ്ട്.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എക്സ്പീരിയൻസ് കൊണ്ട് കുറെ പൊട്ടത്തരങ്ങൾ അവിടെ പലരും നടത്തും.
പരിഹസിക്കല്ല വേണ്ടത്, അടിയാ കൊടുക്കേണ്ടത്.
അല്ല, ഈ പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും അത് അങ്ങനെ നിൽക്കുള്ളൂ. ഞാൻ പോണു.
നിന്ന് കുണുങ്ങാതെ ഇറങ്ങി പോടാ.
Uncle, send him out. Out house, go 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 away.
ഈ ബ്രോക്കറോട് പോവാൻ പറ കമലെ. പോടാ ബ്രോക്കറെ.
ഇയാളോടൊന്ന് വർത്താനം പറ, എന്തിനാ മാർക്കിടണേ?
ഈ കോമാണത്തിന് കാലൂത്തന്നെ മുട്ടിലെന്തെങ്കിലും ഓടിക്കും.
അയാൾ ഇൻസൾട്ട് ചെയ്യണം, അയാൾ മൊത്തം മലയാളികൾ ഇൻസൾട്ട് ചെയ്യണം.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
തിരിച്ചു വിളിക്കാൻ ഇപ്പൊ വിളിക്കണം. ഈ പടി കടന്നാ പിന്നെ എന്നെ കിട്ടൂല. പടി വേഗം കടക്കടാ.
എന്നിട്ട് അയാൾ വീണ്ടും ആ ചാണകക്കുഴിയിലോട്ടാണ് പോകുന്നത്. അയാൾ നമ്മളെ ഇൻസൾട്ട് ചെയ്യാണ്.
ഇങ്ങനെ ഒരു ജന്മമാണല്ലോ ദൈവമേ നീ കൊടുത്തത്.
ആ സ്ഥലത്ത് ഞാൻ തന്നെ ഇരിക്കണേ.
ഇതാ മുതലാളി ഞാൻ വേണ്ട വേണ്ടാന്ന് പലവട്ടം പറഞ്ഞത്.
ഹലോ, ഒരു കാര്യം പറഞ്ഞോട്ടെ.
പകല് മുഴുവൻ തണ്ണി, രാത്രിയാകുമ്പോ കോഴി.
ഞാൻ പറഞ്ഞില്ലേ വളരെ പോസിറ്റീവായിട്ട് ആരാണ് പണ്ഡിറ്റ് നമ്മൾ സംസാരിച്ചില്ലേ?
ഒരു നുണ പറഞ്ഞ അതിനു വേണ്ടി പിന്നെ ഒരു ആയിരം നുണകൾ പറയേണ്ടി വരും.
നമ്മൾ അയാളെ അനലൈസ് ചെയ്യില്ലേ?
അവന് ബോധം പണ്ടേ ഇല്ല, അത് കാര്യം വെക്കണ്ട, വിട്ടേക്ക്.
പിന്നെ വീണ്ടും അയാൾ പിന്നെ പറഞ്ഞോണ്ടിരിക്കണ എന്തിനാ?
എന്നാ പിന്നെ ഞാനങ്ങട്.